കുട്ടികളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം സയൻസ് ഫസ്റ്റ് യൂണിറ്റ് വിളയിക്കാം നൂറുമേനി, ഇതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഫസ്റ്റ് ഭാഗം ആദ്യം നൽകിയിട്ടുണ്ട്, അതെല്ലാവരും പോയി കാണുക. ഇത് മലയാളം മീഡിയം മാത്രമാണ്. ഫസ്റ്റ് പാർട്ടിൽ മലയാളം ഇംഗ്ലീഷും കൂടി ചേർത്താണ് നൽകിയിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ അഞ്ചാം ക്ലാസ് സിലബസുകളും ദിനാചരണ ക്വിസ് വീഡിയോകളൊക്കെ നൽകുന്നുണ്ട്. കൂടുതൽ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിത്തിനെ കുറിച്ചല്ലേ പഠിച്ചത്? നടാൻ ഉപയോഗിക്കുന്ന വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് തരം ചെടിയുടെ വിത്താണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, അതൊക്കെയല്ലേ പഠിച്ചത്? നമുക്ക് ചുറ്റുമുള്ള ചെടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിത്തിൽ നിന്ന് മാത്രമാണോ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്? ഇതാ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. കറിവേപ്പാണ്. കറിവേപ്പിൻ്റെ വേരിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. കുരുമുളക്, കുരുമുളകിൻ്റെ തണ്ടിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന കുരുമുളകാണ്. ഇത് കുരുമുളകിൻ്റെ വിത്തല്ല, സ്റ്റെമ്മാണ് പുതിയ ചെടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. മക്കളെ, അടുത്ത ചിത്രം നോക്കൂ. ഇലമുളച്ചി. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഇലയിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. അടുത്തത് ഇഞ്ചി. ഇഞ്ചി പുതിയ ചെടി ഉൽപ്പാദിപ്പിക്കുന്നത് അതിൻ്റെ ഭൂകാണ്ഡത്തിൽ നിന്നാണ്. ചേന, ചേമ്പ്, മഞ്ഞൾ ഒക്കെ ഈ തരത്തിൽ പെടും കേട്ടോ. ഏതെല്ലാം ചെടിയുടെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്? വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നീ ഭാഗങ്ങളിൽ നിന്നും പുതിയ സസ്യങ്ങൾ, പുതിയ തൈ ഉണ്ടാകുന്നു. ഒരു ചെടിയിൽ പുതിയ തൈകൾ ഉണ്ടാകുന്നത് രണ്ട് രീതിയിലാണ്, രണ്ട് പ്രക്രിയയിലൂടെയാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും. കായിക പ്രജനനം എന്ന് പറഞ്ഞാൽ ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. എന്തൊക്കെയാണ്? വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം. കേട്ടപ്പോൾ നമ്മളെ മനസ്സിലേക്ക് വന്നില്ലേ? വേരിൽ നിന്നുണ്ടാകുന്ന ചെടികൾ ഏതാണ്? ഭൂകാണ്ഡത്തിൽ നിന്ന്, തണ്ടിൽ നിന്ന്, ഏതൊക്കെ മനസ്സിലായില്ലേ? രണ്ടാമത്തെ രീതി ലൈംഗിക പ്രത്യുൽപാദനം. വിത്തുകളുണ്ടായി അതിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാവുന്നതാണ് ലൈംഗിക പ്രത്യുൽപാദനം. എങ്ങനെ പറയാ? വിത്തുകളുണ്ടായി അതിൽ നിന്നും പ്രത്യുൽപാദനം നടത്തുന്ന രീതിയാണ് ലൈംഗിക പ്രത്യുൽപാദനം. രണ്ട് രീതിയിലാണ് അല്ലേ? കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനം. കായിക പ്രജനനം വഴി വേരിൽ നിന്നും ഉണ്ടാകുന്ന ചെടികളാണ് കറിവേപ്പ്, പുതിന. കാണ്ഡത്തിൽ നിന്നുണ്ടാവുന്നതോ മുരിങ്ങ, ചെമ്പരത്തി, കരിമ്പ്, കുരുമുളക്, റോസ്. കൂടുതൽ അറിയാമെങ്കിൽ എഴുതി ചേർത്തോളൂ കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കുഴിച്ചിടുന്ന ചെടികളൊക്കെ അല്ലേ, അത് അധികവും തണ്ടിൽ നിന്ന് കുഴിച്ചിടുന്നുണ്ട്, കിഴങ്ങിൽ നിന്ന് കുഴിച്ചിടുന്നുണ്ട്. ഇലയിൽ നിന്നോ ഇലമുളച്ചി, കറ്റാർവാഴ, നിലപ്പന.
ഭൂകാണ്ഡത്തിൽ നിന്നോ ഇഞ്ചി, കിഴങ്ങ്, മഞ്ഞൾ, ചേമ്പ്. നെക്സ്റ്റ് ലൈംഗിക പ്രത്യുൽപാദനം. വിത്ത് മുളച്ചുണ്ടാകുന്നവ മത്തൻ, മുളക്, തക്കാളി, വഴുതന, പയർ, വെണ്ട. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായില്ലേ? രണ്ട് രീതിയിലാണല്ലേ പുതിയ ചെടികൾ ഉണ്ടാകുന്നത്, കായിക പ്രജനന രീതിയിലും ലൈംഗിക പ്രത്യുൽപാദന രീതിയിലും. ചെടികൾ രണ്ട് രീതിയിലും വളരും. വിത്ത് കുഴിച്ചിട്ടാലും വളരും, കാണ്ഡം തണ്ട് കുഴിച്ചിട്ടാലും വളരും. അങ്ങനെ പുതിയ തൈകൾ ഉണ്ടാകുന്നവർക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? മുരിങ്ങ, ശീമക്കൊന്ന, കറിവേപ്പ്, മുരിക്ക്, നാലുമണിപ്പൂവ്, കനകാംബരം. ഇവയൊക്കെ നോട്ട് ബുക്കിലേക്ക് എഴുതി പഠിക്കണം കേട്ടോ. വൺ വേർഡ് ക്വസ്റ്റ്യൻസിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. കൃഷി ചെയ്യുമ്പോൾ ഒരു നല്ല വിത്ത് തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ പ്രധാനമുള്ളൊരു കാര്യമാണ് നല്ല നടീൽ വസ്തുക്കളും തിരഞ്ഞെടുക്കുന്നത്. ഗുണമേന്മയുള്ള സസ്യങ്ങളിൽ നിന്ന് നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. രണ്ട് കുട്ടികളുടെ സംഭാഷണം കണ്ടില്ലേ? അതിൽ നന്നായി വളർന്നൊരു പേരമരത്തിൻ്റെ അതിൻ്റെ വിത്ത് കുഴിച്ചിട്ടാൽ എത്ര കാലം വേണ്ടി വരും നന്നായിട്ട് വളർന്ന ഒരു പേരമരം ഉണ്ടാവാൻ? അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പ് കുഴിച്ചിടാൻ പറ്റുമോ? പുതിയ തൈ ഉണ്ടാകുമോ? നമുക്ക് നോക്കിയാലോ മക്കളെ. അടുത്തത് പഠിക്കാനുള്ളത് പതിവെക്കൽ, ലെയറിങ് എന്നതാണ്. എന്താണ് ലെയറിങ്? ഒരു മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു പുതിയ തൈ ഉണ്ടാക്കുന്നതിനെയാണ് പതിവെക്കൽ എന്ന് പറയുന്നത്. ഒരു മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയൊരു തൈ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പതിവെക്കലിൻ്റെ വിവിധ ഘട്ടങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കാം. ഫസ്റ്റ് സ്റ്റേജ്, ഫസ്റ്റ് ഘട്ടമാണ് പറയുന്നത്. മാതൃസസ്യത്തിൽ നിന്നും പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. പ്രധാന തടിയിൽ നിന്നുമാണ് കൂടുതൽ നല്ലത്. ഈ കമ്പിൽ രണ്ടു പർവങ്ങൾക്കിടയിലുള്ള തൊലി 2-3 സെൻറ്റിമീറ്റർ നീളത്തിൽ വളയാകൃതിയിൽ ചെത്തി മാറ്റുക. സെക്കൻഡ് സ്റ്റേജ്, രണ്ടാം ഘട്ടം എന്താണ്? ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ചെറിയ നനവോടെ ഈ ഭാഗത്തു വെച്ച ശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടുക. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് നനക്കണം. മൂന്നാം ഘട്ടം പറയണത് 2 മാസത്തിനകം പതിവച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാകും. വേര് മുളച്ച കമ്പ് പതിവച്ചതിനു താഴെ മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാവുന്നതാണ്. വളർന്നു തുടങ്ങിയാൽ മണ്ണിലേക്ക് മാറ്റി നടാം. ശ്രദ്ധിക്കേണ്ട കാര്യം, മാതൃസസ്യത്തിൻ്റെ ഏറ്റവും നല്ല പ്രധാനപ്പെട്ട തടിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മാതൃസസ്യത്തിൻ്റെ നല്ല തടിയാണ്, നല്ല പ്രധാനപ്പെട്ട തടിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ തൊലി 2-3 സെൻറ്റിമീറ്റർ തൊലി മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്ത് ചെയ്യണം? ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നീ മിശ്രിതം ചെറിയ നനവോടെ പോളിത്തീൻ കവർ ഉപയോഗിച്ച് അവിടെ വെച്ച് കെട്ടുക, പൊതിയുക.
2 മാസത്തിനകം ഈ ഭാഗത്ത് ചെറിയ ചെറിയ വേരുകൾ വരും. ഈ വേരുകൾ വന്ന ഭാഗം മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ നടാവുന്നതാണ്. മക്കളെ, അപ്പോൾ അത് മനസ്സിലായില്ലേ? ഇനി എന്താണ് പതിവെക്കൽ? മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവെക്കൽ. നെക്സ്റ്റ് എന്താണ് അടുത്തത്? നാഗപതിവെക്കൽ. കുരുമുളക് പോലെയുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചു വെച്ച് പല ഭാഗങ്ങളിൽ മണ്ണിട്ട് മൂടി പതിവെക്കുന്നതിനെയാണ് നാഗപതിവെക്കൽ എന്ന് പറയുന്നത്. മക്കൾ കുരുമുളക് ചെടി കണ്ടിട്ടില്ലേ? അതിൻ്റെ നീളമുള്ള ശാഖകൾ ഒരു വള്ളി പോലെയല്ലേ? ആ നീളമുള്ള വള്ളി, ആ ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചു വെക്കുക. എന്നിട്ട് പല സ്ഥലങ്ങളിൽ മണ്ണിട്ട് മൂടിയാൽ അവിടെ എന്ത് ചെയ്യും? വേരുകൾ വളരും. അപ്പോൾ നമുക്ക് ഒരേ സമയം ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്ന് ലഭിക്കും അല്ലേ? മണ്ണിട്ട് മൂടിയ ഭാഗത്തൊക്കെ വേര് വളരും. അപ്പോൾ ഒന്നിലധികം എന്ത് ചെയ്യും? തൈകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ പതിവെക്കൽ പഠിച്ചു. ഒന്ന് വായുവിൽ പതിവെക്കലും രണ്ട് നാഗപതിവെക്കലും. വായുവിൽ പതിവെക്കലിന് ഉദാഹരണം പേര, കശുമാവ്, സപ്പോട്ട, റോസ്, ചാമ്പ, അത്തി, ബദാം അല്ലേ? രണ്ടാമത്തത് നാഗപതിവെക്കൽ. നാഗപതിവെക്കലിന് ഉദാഹരണം മുല്ല, പിച്ചി, കുരുമുളക്, ബോഗൻവില്ല, വെറ്റില, ജമന്തി. ഇതൊക്കെ നാഗപതിവെക്കലിന് ഉദാഹരണങ്ങളാണ്. വള്ളികളാണിവ. ഇങ്ങനെ പതിവെക്കുന്ന ചെടികൾക്ക് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് നോക്കാം കേട്ടോ. ഗുണങ്ങൾ എന്തൊക്കെയാണ്? മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. പിന്നെ എന്ത് ചെയ്യും? വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ദോഷങ്ങൾ എന്തൊക്കെയാണ്? ചെടിയുടെ വലുപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും. തായ് വേര് പടലം ഉണ്ടായിരിക്കില്ല. കൂടുതൽ പരിചരണം ആവശ്യമാണ്. ഇങ്ങനെ ഉണ്ടാവുന്ന ചെടിക്ക് തായ് വേര് പടലം ഉണ്ടാവില്ല. അതുകൊണ്ട് വലിയ മരമായി മാറാനൊന്നും ഇങ്ങനെ ചെടികൾക്ക് കഴിയില്ല. നല്ല പരിചരണം ആവശ്യമാണ് അല്ലേ? എന്താണ്? വെള്ളം, നല്ല വെള്ളം നൽകണം, നല്ല ശ്രദ്ധ വേണം, വളമ നൽകണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? വേഗം നശിച്ചു പോകും. മക്കളെ, ഇത് വലിയൊരു ചാപ്റ്റർ ആയതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ വിടുന്നത്. അടുത്ത ഭാഗം നെക്സ്റ്റ് ക്ലാസ് കാണാം. മലയാളം മീഡിയം വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് കേട്ടോ ഈ വീഡിയോ വിട്ടിട്ടുള്ളത്. ഇംഗ്ലീഷ് മീഡിയം വേണമെങ്കിൽ അത് നൽകുക. എല്ലാവരും എഴുതിയെടുത്ത് പഠിക്കുക, നന്നായി പഠിക്കുക. Okay, thanks for watching. Please like and subscribe.